ഹാലേലൂയ. ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം ഒൻപതിന്റെ പതിനൊന്നിൽ രോഗശാന്തി വേണ്ടുന്നവരെയൊക്കെയും കർത്താവ് സൗഖ്യമാക്കിയ ആ അനുഭവം അഥവാ രോഗശാന്തി അവർക്ക് നൽകി എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. ഒന്ന് കൊരിന്ത്യ ലേഖനം പന്ത്രണ്ടിന്റെ ഒൻപതിൽ മറ്റ് വരങ്ങളുടെ കൂട്ടത്തിൽ പറയുമ്പോൾ രോഗശാന്തിയുടെ വരം ദൈവം തൻ്റെ മക്കൾക്ക് ഏൽപ്പിച്ച് കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാം ദൈവവചനത്തിൽ അധിഷ്ഠിതമായി ജീവിക്കുമ്പോൾ നിശ്ചയമായിട്ടും ആ വചനം നമുക്ക് പാപമോചനവും രോഗ സൗഖ്യവും നൽകുന്നതാണ്. അത് യഥാർത്ഥമാകുന്ന ആരാധനയിലൂടെയാണ് നമുക്കത് നേടിയെടുക്കുവാനായിട്ട് കഴിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഡ്യൂക്ക് യൂണിവേഴ്സിറ്റി മെഡിക്കൽ സെന്ററിലെ ഡോക്ടർമാരായ ഹരോൾഡ് കോയിങ്ങും ഡേവിഡ് ലാർസൺ എന്നിവർ അവർ നടത്തിയ ആ പഠനത്തിൽ ആഴ്ചയിൽ ഒന്നിലധികം പ്രാവശ്യം ആരാധനയിൽ ഹൃദയപൂർവ്വം പങ്കെടുക്കുന്ന ആ ആരും തന്നെ രോഗികളാകുന്നില്ല എന്നാണ് അവർ കണ്ടെത്തിയത്. അതിന് പല കാരണങ്ങളുണ്ട്. അവരിൽ മദ്യപാനം, പുകവലി, അല്ലെങ്കിൽ മറ്റ് ദുർനടപ്പ്, ഇങ്ങനെയുള്ള ആസക്തികളില്ലാത്ത ജനമായിരിക്കും. അവർ നിശ്ചയമായും ദൈവത്തെ ആരാധിക്കുന്നവരായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ആ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ആ കാലഘട്ടത്തിൽ അമേരിക്കയിൽ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ഏതാണ്ട് ഇരുപത്തിയൊന്നായിരം പേരെ പഠന വിഷയമാക്കിയതിൽ ദൈവത്തിൽ പൂർണ്ണ വിശ്വാസം അർപ്പിക്കുന്നവർക്ക് ഏഴു വർഷത്തോളം അവർക്ക് ആയുസ് കൂടുതലാണ് എന്നും കണ്ടെത്തുവാനായിട്ട് ഇടയായിത്തീർന്നു. ആയുർദൈർഘ്യം കൂടുതലുള്ളതായി അങ്ങനെ അവർ റിപ്പോർട്ട് ചെയ്യുവാനായിട്ട് ഇടയായിത്തീർന്നു. ഒന്നാം നൂറ്റാണ്ടിൽ പെന്തക്കോസ്തിന്റെ ശക്തി അതുല്യമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പരിശുദ്ധാത്മാവിൽ തെരുവീതിയിലൂടെ നടന്നുപോയ പത്രോസിന്റെ നിഴൽ തട്ടിയവർ പോലും സൗഖ്യം പ്രാപിക്കുവാനായിട്ട് ഇടയായി തീർന്ന അനുഭവങ്ങളാണ് നമുക്ക് തിരുവചനം പഠിക്കുമ്പോൾ കാണുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ ഇന്നത്തെ സ്ഥിതി നാം നോക്കിയാൽ പലപ്പോഴും അങ്ങനെയുള്ളതായ അനുഭവങ്ങൾ വളരെ കുറഞ്ഞു മാത്രമേ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുള്ളൂ. അതിന് കാരണം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആത്മീയമായ ആ തണുപ്പ് ആണതിന് കാരണം എന്നുള്ളതാണ്. ഏത് ആത്മീയ പ്രസ്ഥാനങ്ങളുടെയും ആദ്യത്തെ നൂറ് വർഷം വളർച്ചയും തുടർന്ന് തളർച്ചയും ആണ് എന്ന് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പെന്തക്കോസ്തിന്റെ ഏതാണ്ട് നാലാം തലമുറയാണ് ഇന്ന് ദൈവകൃപയാൽ നാം ആയിരിക്കുന്നത്. എന്നാൽ ഒന്നാം തലമുറയിലെ നമ്മുടെ പിതാക്കന്മാർ പൂർണ്ണമായും അവർ ദൈവസന്നിധിയിൽ വിശ്രമിക്കുകയാണ്. രണ്ടാമത്തെ തലമുറയിലുമൊക്കെ ആ ശക്തി അതേ ശക്തിയിൽ തന്നെ പകരപ്പെടുവാൻ പലപ്പോഴും ഇടയായിട്ടുണ്ട്. എന്നാൽ ഇന്ന് നാലാം തലമുറ വരെയൊക്കെ ആയപ്പോൾ ആ അതിന്റെ പൂർണ്ണമായ ശക്തി ഉണ്ടോ എന്ന് നാം നമ്മോട് തന്നെ ചോദിച്ചാൽ നമ്മുടെ ബലഹീനതകൾ നമുക്ക് കണ്ടുപിടിക്കുവാനായിട്ട് കഴിയുന്നതാണ്. എന്നാൽ പൂർണ്ണമായി ദൈവത്തിന്റെ സന്നിധിയിൽ ആ ദൈവവചനത്തിൽ പൂർണ്ണമായി ഏൽപ്പിച്ചു കൊടുത്ത് ആരാധനയ്ക്ക് പ്രാധാന്യം കൊടുത്തു കഴിഞ്ഞാൽ നിശ്ചയമായും ഒന്നാം നൂറ്റാണ്ടിൽ പ്രവർത്തിച്ച ദൈവം ആരാധനയിലൂടെ തന്റെ വചനത്തിലൂടെ ഇന്നും ശക്തമായി ദൈവജനത്തിന്റെ നടുവിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുവാൻ ശക്തനായ ദൈവം തന്നെയാണ് എന്ന് നാം വിസ്മരിക്കാതെ വണ്ണം ചില മടങ്ങിവരവുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ അത്യന്താപേക്ഷിതമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പൂർണ്ണമായി ദൈവകരങ്ങളിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
പെന്തക്കുസ്ത നാളിൽ മുൻമഴ പെയ്യിച്ച പരമപിതാവേ പിന്മഴ നൽക. പെന്തക്കുസ്ത നാളിൽ മുൻമഴ പെയ്യിച്ച പരമപിതാവേ പിന്മഴ നൽക. പിന്മഴ പെയ്യേണം, മാലിന്യം മാറേണം, നിഞ്ജനമുണർന്നു വേല ചെയ്യുവാൻ. പിന്മഴ പെയ്യേണം, മാലിന്യം മാറേണം, നിഞ്ജനമുണർന്നു വേല ചെയ്യുവാൻ. പെന്തക്കുസ്ത നാളിൽ മുൻമഴ പെയ്യിച്ച പരമപിതാവേ പിന്മഴ നൽക.
മുട്ടോളമല്ല അരയോളം പോരാ വലിയൊരു ജീവനദിയൊഴുകാൻ. മുട്ടോളമല്ല അരയോളം പോരാ വലിയൊരു ജീവനദിയൊഴുകാൻ. നീന്തിയിട്ടില്ലാത്ത കടപ്പാൻ വയ്യാത്ത നീരുറവ ഇന്ന് തുറക്കനാഥ. നീന്തിയിട്ടില്ലാത്ത കടപ്പാൻ വയ്യാത്ത നീരുറവ ഇന്ന് തുറക്കനാഥ. പെന്തക്കുസ്ത നാളിൽ മുൻമഴ പെയ്യിച്ച പരമപിതാവേ പിന്മഴ നൽകാ.